പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. 1 കൊരിന്തോസ് 1:30. യേശുക്രിസ്തുവിലുള്ള നമ്മുടെ ജീവിതത്തിന്റെ ഉറവിടം അവിടുന്നാണ്. ദൈവം അവനെ നമുക്ക് നീതിയും ജ്ഞാനവും വിശുദ്ധീകരണവും പരിത്രാണവുമാക്കിയിരിക്കുന്നു. ഈശോയിൽ നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും സൗഖ്യങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ട് എന്ന് വചനം പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമുക്ക് ജീസസ് വീക്കെൻഡ് എന്ന് പറയുന്ന ഒരു താമസിച്ചുള്ള ധ്യാനം, യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോൾ ജീവിതങ്ങളിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുതകരമായ പ്രവൃത്തികൾ, മാനസാന്തരങ്ങൾ, സൗഖ്യങ്ങൾ, ആത്മീയ സന്തോഷങ്ങൾ, അത് നോക്കിക്കാണാൻ സാധിക്കുന്നത് വലിയ സന്തോഷമാണ്. പ്രിയപ്പെട്ട കുടുംബമേ, നീ ഇന്ന് എത്ര വേദനയിലൂടെയും എത്ര വിപരീത സാഹചര്യങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നതെങ്കിലും, നിനക്ക് എത്രമാത്രം കുറവുകളുണ്ടെങ്കിലും യേശുക്രിസ്തു ആരാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കാനും അത് ഏറ്റുപറയുവാനും യേശുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുവാനും സാധിച്ചാൽ നമ്മുടെ ജീവിതങ്ങളിൽ വ്യത്യാസമുണ്ടാകും. യേശുവിന്റെ നാമം ഏറ്റുപറയുമ്പോൾ, യേശു ആരാണെന്നുള്ള സത്യം തിരിച്ചറിയുമ്പോൾ, യേശു നമുക്ക് വേണ്ടി നമുക്കാവശ്യമുള്ളതെല്ലാം യേശു നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് യേശുക്രിസ്തുവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സൗഖ്യങ്ങൾ നിറയപ്പെടും, സമാധാനം നിറയപ്പെടും. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും നീങ്ങിപ്പോകുന്നത് കാണുവാൻ നമുക്ക് സാധിക്കും. ഇന്ന് നിങ്ങൾ ഒരു വേദനയിലൂടെ ദുഃഖത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, നിങ്ങളുടെ തന്നെ ബലഹീനതയെ ഓർത്ത് നിങ്ങൾ വിലപിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പരിമിതികളെക്കുറിച്ച് നിങ്ങൾ വേദനിക്കുകയാണെങ്കിൽ, കുറവുകളില്ലാത്ത നിറവുകൾ മാത്രമുള്ള അനുഗ്രഹങ്ങൾ മാത്രമുള്ള നമ്മുടെ എല്ലാ ഇല്ലായ്മകളിലും നമ്മളെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന നമ്മുടെ നീതിയും സമാധാനവും വിശുദ്ധീകരണവും ശക്തീകരണവും നമ്മുടെ എല്ലാം എല്ലാമായി മാറുന്ന യേശുവിനെ ആരാധിക്കുമ്പോൾ, എന്റെ യേശുവെ നിന്റെ ജീവിതത്തിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, യേശു എന്ന സത്യദൈവത്തെ തിരിച്ചറിഞ്ഞ് യേശു ക്രിസ്തുവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും കർത്താവിന്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകും. ഇപ്പോൾ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ സന്നിധിയിൽ നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ച് നിനക്ക് വേണ്ടി സകലതും നേടിത്തന്ന കർത്താവിന്റെ സന്നിധിയിൽ നിന്റെ ജീവിതങ്ങളെ സമർപ്പിച്ച് യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനും രാജാവുമായി ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട്, നല്ല ഇടയനായി ഏറ്റെടുത്തുകൊണ്ട് യേശുവിനെ ആരാധിച്ചാൽ ഉറപ്പായും നിന്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. ആമേൻ.